നമസ്കാരം, ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. മകം നക്ഷത്രക്കാരുടെ 2026 വർഷഫലമാണ്. മകം നക്ഷത്രക്കാർക്ക് ഈ 2026 ഗ്രഹസ്ഥിതി അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള പ്രധാനമായ നല്ല മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വർഷം ഭൗതികമായ ഉയർച്ചയും ആത്മീയമായ വളർച്ചയുടെയും സന്തുലനാവസ്ഥ കൈവരിക്കാൻ സഹായിക്കുന്ന ഒരു അപൂർവ കാലഘട്ടം കൂടിയാണ്. ഈ വർഷം മകത്തെ ശക്തമായി സ്വാധീനിക്കുന്ന വ്യാഴം, ശനി, രാഹു, കേതു അച്ചുതണ്ടുകൾ കാരണം ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ വളരെ അനുകൂലമാണ്. എങ്കിലും മകനക്ഷത്രത്തിൻ്റെ ചിങ്ങത്തിൻ്റെ അഹംഭാവം നിയന്ത്രിക്കുന്നവർക്ക് മാത്രമേ ഈ അനുകൂല ഫലങ്ങൾ പൂർണ്ണമായി അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. മകനക്ഷത്രം കേതുവിൻ്റെ ആധിപത്യത്തിൽ ചിങ്ങൻ രാശിയിൽ വരുന്നതിനാൽ ഇത് രാജകീയമായ കർമ്മങ്ങളെയും പൂർവിക പാരമ്പര്യത്തെയും അധികാര സ്ഥാനങ്ങളെയും സൂചിപ്പിക്കുന്നു. 2026 ഗ്രഹങ്ങളുടെ സഞ്ചാരം ഈ നക്ഷത്രക്കാർക്ക് ശക്തമായ ഊർജമാണ് നൽകുന്നത്. ഈ വർഷത്തെ ഫലങ്ങളെ നിർണ്ണയിക്കുന്ന പ്രധാന ജ്യോതിഷ സംഭവങ്ങൾ ഏതൊക്കെയെന്ന് നോക്കുമ്പോൾ വ്യാഴത്തിൻ്റെ ശക്തി. 2026 ഏറ്റവും പ്രധാനപ്പെട്ട ജ്യോതിഷ സംഭവം വ്യാഴത്തിൻ്റെ സ്ഥാനമാണ്, അല്ലെങ്കിൽ സ്ഥാനബലമാണ്. വ്യാഴം ജൂൺ 2-ന് അതിൻ്റെ പരമാവധി സ്ഥാനബലത്തിൽ എത്തുന്നു. ധനം, വികാസം, ഭാഗ്യം, ജ്ഞാനം എന്നിവയുടെ കാരകനാണല്ലോ വ്യാഴം. ഈ ശക്തമായ വ്യാഴത്തിൻ്റെ ഊർജം മകൻ നക്ഷത്രക്കാർക്ക് ആന്തരിക ജ്ഞാനം, സാമ്പത്തിക വളർച്ച, ബിസിനസ് വികാസം, കുടുംബ പിന്തുണ, സർഗാത്മകത വർദ്ധിപ്പിക്കൽ എന്നിവയൊക്കെയാണ് ഫലമായി കാണുന്നത്. ഇതിൻ്റെ ഫലമായിട്ടാണ് വർഷ ആരംഭത്തിൽ തൊഴിൽ, സാമ്പത്തിക രംഗങ്ങളിൽ അസാധാരണമായ വളർച്ചയും പുരോഗതിയും കണക്കാക്കുന്നത്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനോ വലിയ നിക്ഷേപങ്ങൾ നടത്തുവാനോ വർഷത്തിൻ്റെ ആദ്യ പകുതി അത്യധികം ഉചിതമാണ്. കാരണം ഈ സമയത്ത് വ്യാഴത്തിൻ്റെ പിന്തുണ പരമമായ തലത്തിലായിരിക്കും. ശനി വർഷം മുഴുവനും വ്യാഴത്തിൻ്റെ രാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. ഇത് കഠിനാധ്വാനം, അച്ചടക്കം, കാലക്രമേണയുള്ള കർമ്മഫലം എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. ഈ സഞ്ചാരം മകത്തിന് കർമ്മപരവും ബൗദ്ധികപരവുമായ വളർച്ചയിലേക്ക് നയിക്കുന്ന പ്രധാന ജീവിത പാഠങ്ങൾ നൽകും. വ്യാഴം പെട്ടെന്നുള്ള പുരോഗതിക്ക് സഹായിക്കുമ്പോൾ ഈ പുരോഗതി സ്ഥിരമായി നിലനിർത്താൻ ശനിയുടെ പാഠങ്ങൾ അത്യാവശ്യമാണ്, അതായത് അച്ചടക്കം. വർഷത്തിൻ്റെ ആദ്യ പകുതിയിലെ ക്ഷമയോടെയുള്ള കഠിനാധ്വാനം വർഷാവസാനത്തോടെ അപ്രതീക്ഷിത ഫലങ്ങളും നൽകും. രാഹു കേതുക്കളുടെ കാര്യം നോക്കുമ്പോൾ രാഹു കേതു അച്ചുതണ്ട് ചിങ്ങം കുംഭം രാശികളിലായാണ് സഞ്ചരിക്കുന്നത്. മകം സ്ഥിതി ചെയ്യുന്നത് ചിങ്ങം രാശിയിലായതിനാൽ ഈ സ്ഥിതി അല്ലെങ്കിൽ ഈ സ്വാധീനം ശക്തമായ ആന്തരിക പ്രവർത്തനത്തിനെ നിർബന്ധിക്കുന്നു. ഈ ഗ്രഹസ്ഥിതി ഈ വർഷം അഹങ്കാരം ഉപേക്ഷിക്കാനും വിനയം സ്വീകരിക്കാനും പ്രപഞ്ചം നൽകുന്ന ശക്തമായ സിഗ്നലാണ്. മകനക്ഷത്രക്കാർക്ക് രാജകീയ സ്വഭാവമുള്ളതിനാൽ അവർ തങ്ങളുടെ അധികാരം ദുരുപയോഗം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. അഹംഭാവം നിയന്ത്രിക്കുന്നവർക്ക് നേട്ടങ്ങൾ പല മടങ്ങ് വർദ്ധിക്കുകയും സാമൂഹ്യ നില മെച്ചപ്പെടുകയും ചെയ്യും. വിജയകരമായ ഒരു ഭരണാധികാരിക്ക് വിനയം ആവശ്യമാണെന്ന ജ്യോതിഷപരമായ സന്ദേശമാണ് ഈ ഗ്രഹസ്ഥിതി നൽകുന്നത്. 2026 ആരംഭഘട്ടം തൊഴിലിനും കർമ്മരംഗത്തിനും വളരെ അനുകൂലമാണ്. വ്യാഴത്തിൻ്റെ ബലവും ശനിയുടെ അച്ചടക്കവും ചേർന്ന് തൊഴിൽപരമായ കാര്യങ്ങളിൽ വലിയ പുരോഗതിക്ക് വഴി തുറക്കുന്നു.
പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് സാധ്യമാവുകയും ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നല്ല ജോലിയിൽ പ്രവേശിക്കാൻ അവസരം ഉണ്ടാവുകയൊക്കെ ചെയ്യും. നിലവിലെ ജോലിയിൽ തുടരുന്നവർക്ക് സ്ഥാനക്കയറ്റങ്ങളിലേക്കും മറ്റ് ഗുണകരമായ നല്ല മാറ്റങ്ങളിലേക്കും ഇത് നയിക്കുകയും ചെയ്യും. സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്ക് ഉയർച്ചയും പുരോഗതിയും ഉറപ്പാണ്. ബിസിനസ് വികാസത്തിനായി എടുക്കുന്ന തീരുമാനങ്ങൾ അനുകൂലമായി മാറും. വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് ഈ വർഷം അവസരങ്ങൾ ലഭിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ് ഉൾപ്പെടെയുള്ള സാമ്പത്തിക പുരോഗതി നേടാനും സാധിക്കും. എങ്കിലും ശനി മീനത്തിൽ സഞ്ചരിക്കുന്നത് ആന്തരിക ജ്ഞാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനാൽ പലരും ഭൗതിക വളർച്ച നേടുന്നതിനൊപ്പം തന്നെ തങ്ങളുടെ കരിയറിൻ്റെ യഥാർത്ഥ ലക്ഷ്യത്തെക്കുറിച്ച് പുനർവിചിന്തനം ചെയ്യാൻ സാധ്യതയുണ്ട്. ചിലർ കൂടുതൽ സാമൂഹിക പ്രതിബദ്ധതയുള്ളതോ ആത്മീയപരമോ ആയ മേഖലകളിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. 2026 സാമ്പത്തികപരമായ പുരോഗതി കൈവരിക്കാൻ ഉതകുന്ന ഒന്നാണ്. ശക്തമായ വ്യാഴത്തിൻ്റെ സ്വാധീനം സാമ്പത്തിക വിഷയങ്ങളിൽ കാര്യമായ വളർച്ച നൽകും. കച്ചവടക്കാർക്ക് വലിയ നേട്ടങ്ങളും ഉയർച്ചയും കൈവരിക്കാൻ സാധിക്കും. കസ്റ്റമർമാരുമായി നല്ല ബന്ധം പുലർത്താനും ബിസിനസ്സിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാനും പുതിയ മേഖലകളിലേക്ക് കച്ചവടം വ്യാപിപ്പിക്കാനും അവസരം ലഭിക്കും. ദീർഘകാലമായി ആഗ്രഹിക്കുന്ന സാമ്പത്തിക ലക്ഷ്യങ്ങൾ, നിക്ഷേപങ്ങൾ വിവേകത്തോടെ കൈകാര്യം ചെയ്താൽ ഇവയൊക്കെ നേടാനും സാധിക്കും. വ്യാഴം ധനപരമായ കാര്യങ്ങളിൽ ഗുണം ചെയ്യുമ്പോൾ തന്നെ രാഹു കേതുവിൻ്റെ അച്ചുതണ്ടിൻ്റെ സ്വാധീനം കാരണം അമിതമായ സാമ്പത്തിക അഹങ്കാരമോ ധനപരമായ വിഷയങ്ങളിലെ അനാവശ്യമായ റിസ്കുകളോ ഒഴിവാക്കണം. സാമ്പത്തികമായി വിജയിക്കുമ്പോൾ തന്നെ ദാനധർമ്മങ്ങൾ ചെയ്യുകയും സാമൂഹിക സേവനം നടത്തുകയും ചെയ്യുന്നത് ധനം നിലനിർത്താൻ സഹായിക്കും. ഇത് മകത്തിൻ്റെ രാജകീയ ധർമ്മം പൂർത്തീകരിക്കുന്നു. വ്യക്തിബന്ധങ്ങളിൽ പൊതുവെ സന്തോഷകരമായ സമയമാണ്. വ്യാഴത്തിൻ്റെ അനുകൂലമായ ഭാവം കുടുംബ ബന്ധങ്ങളെ പിന്തുണയ്ക്കുന്നു. പ്രണയസാഫല്യം ഉണ്ടാകുന്നതിനും വിവാഹ ആലോചനകളിൽ വളരെ വേഗം തീരുമാനമുണ്ടാക്കാനും അവസരമുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ പൊതുവെ സന്തോഷവും കെട്ടുറപ്പും പ്രതീക്ഷിക്കാം. ജീവിതത്തിൽ വളരെ സുപ്രധാനമായ നല്ല മാറ്റങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ബന്ധങ്ങൾ ഭംഗിയായി നിലനിർത്തിക്കൊണ്ട് പോകുമ്പോഴും പ്രത്യേക ശ്രദ്ധ കൊടുക്കണം. അഹംഭാവം നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ ചെറിയ പ്രശ്നങ്ങൾ ബന്ധങ്ങളെ ഉലയ്ക്കാൻ സാധ്യതയുണ്ട്. മകം പിതൃക്കളുടെ നക്ഷത്രമാണ്. കുടുംബ ബന്ധങ്ങളിൽ സന്തോഷം നിലനിൽക്കുമെങ്കിലും പൂർവികരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും പിതൃകർമ്മങ്ങൾ കുടുംബകാവുകളിലോ ദൈവസ്ഥാനങ്ങളോ പരിപാലിക്കുകയും ചെയ്യാത്ത പക്ഷം കുടുംബത്തിൽ അപ്രതീക്ഷിത പ്രശ്നങ്ങളോ കാലതാമസമൊക്കെ ഉണ്ടാകാം. പൊതുവെ ആരോഗ്യം നല്ലതായിരിക്കുമെങ്കിലും ചില മേഖലകളിൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. മകം അഗ്നിരാശിയായ ചിങ്ങത്തിൽ വരുന്നതിനാൽ, അതായത് സൂര്യൻ്റെ രാശിയായതുകൊണ്ട് ഹൃദയം, നട്ടെല്ല്, ദഹന വ്യവസ്ഥ എന്നിവയ്ക്ക് പ്രത്യേക ശ്രദ്ധ നൽകണം. ശനിയുടെ മീനൻ രാശിയിലെ സഞ്ചാരം ദഹന സംബന്ധമായ ചെറിയ പ്രശ്നങ്ങൾക്കും അമിതമായ ചിന്തകൾ അതുമൂലമുള്ള മാനസിക പിരിമുറുക്കത്തിനൊക്കെ ഇടയാകാം. 2026-ലെ ഗ്രഹസ്ഥിതി ആന്തരിക പരിവർത്തനത്തിന് ആഹ്വാനം ചെയ്യുന്നതിനാൽ ഈ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിന് യോഗ, ധ്യാനം എന്നിവ ദിനചര്യയുടെ ഭാഗമാക്കുന്നത് നല്ലതായിരിക്കും. പിതൃപക്ഷ സ്വാധീനം ആരോഗ്യത്തെ ബാധിക്കാതിരിക്കാൻ ആവശ്യമായ പരിഹാരങ്ങൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി കാണുന്നുണ്ട്. ശനിയുടെയും വ്യാഴത്തിൻ്റെയും ഇരട്ട സ്വാധീനം വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലവുമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയവുമാണിത്. വിദേശ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവേശനം നേടാനും സാധ്യതയുണ്ട്. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് മീനൻ രാശിയിലെ ശനിയുടെ സഞ്ചാരം കാരണം ബൗദ്ധികപരമായ വളർച്ചയും വിഷയത്തിൽ ആഴത്തിലുള്ള ശ്രദ്ധയും ലഭിക്കും. ചരിത്രം, നിയമം, ഭരണനിർവഹണം, jyothisham, ആത്മീയ വിഷയങ്ങൾ എന്നീ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വർഷം കൂടുതൽ ഫലപ്രദമാകും. ലക്ഷ്യബോധത്തോടെയുള്ള പ്രയത്നം വലിയ വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്യും. മകം നക്ഷത്രക്കാർക്ക് 2026-ൽ ലഭിക്കുന്ന ഗ്രഹബലത്തെ പൂർണ്ണമായി ഉപയോഗിക്കാനും ദോഷഗ്രഹങ്ങളെ ലഘൂകരിക്കാനും സഹായിക്കുന്ന പ്രത്യേക പരിഹാരങ്ങളാണ് ഇവിടെ നിർദ്ദേശിക്കാൻ പോകുന്നത്. മകത്തിൻ്റെ അധിപൻ കേതുവും അതിദേവത പിതൃക്കളുമാണ്. അതിനാൽ പിതൃപ്രീതിക്ക് നൽകുന്ന പ്രാധാന്യം ഈ വർഷം അത്യാവശ്യമാണ്. പിതൃക്കളെ ആരാധിക്കുക. പകൽ സമയങ്ങളിൽ പൂർവികരുടെ ചിത്രങ്ങൾക്ക് മുന്നിൽ എണ്ണ വിളക്ക് കൊളുത്തുക. കുടുംബപരമായി പരിപാലിച്ചു പോരുന്ന കാവുകളോ ദേവസ്ഥാനങ്ങളോ ഉണ്ടെങ്കിൽ അതിൻ്റെ ദൈവാധീനം ചിന്തിച്ച് ഉചിതമായ പൂജകളും പ്രതിവിധികളും ചെയ്യണം. കേതുവിൻ്റെ ദോഷം കുറയ്ക്കാൻ 11 എരുക്കിലകൾ ഹനുമാൻ സമർപ്പിക്കുക. പ്രായമായവരെയും സന്യാസിമാരെയും സേവിക്കുന്നത് ശനിപ്രീതിക്ക് ഉത്തമമാണ്. കൂടാതെ എല്ലാ ദിവസവും രാവിലെ പാലിൽ മുക്കിയ 4 കഷ്ണം ബ്രെഡ് തെരുവ് നായ്ക്കൾക്ക് നൽകുന്നത് ശനിയുടെയും രാഹുവിൻ്റെയും ദോഷങ്ങൾ ലഘൂകരിക്കുന്നതിന് സഹായിക്കും. അഹങ്കാരം ഉപേക്ഷിച്ച് വിനയം ശീലിക്കുന്നത് പല ഗ്രഹദോഷങ്ങൾക്കും സ്വാഭാവികമായ പ്രതിവിധിയാണ്. സ്വർണം ധരിക്കുന്നത് പ്രത്യേകിച്ച് ചെവികളിൽ വ്യാഴം, സൂര്യൻ എന്നിവയുടെ ബലവും തേജസ്സും വർദ്ധിപ്പിക്കും. 9 മുഖ രുദ്രാക്ഷം ധരിക്കുന്നത് കേതുവിൻ്റെ ദോഷങ്ങളെ ലഘൂകരിക്കാനും ആത്മീയ പുരോഗതി നേടാനും സഹായിക്കും. ദിവസവും സൂര്യന് വെള്ളം അർപ്പിക്കുന്നത്, അതായത് തർപ്പണം ചെയ്യുന്നത്, ചിങ്ങൻ രാശിയുടെ അധിപനായ സൂര്യൻ്റെ ബലം കൂട്ടുന്നു. 2026 മകം നക്ഷത്രക്കാർക്ക് ഭൗതിക വിജയത്തിൻ്റെ ഉന്നതിയിലെത്താൻ അവസരം നൽകുന്നൊരു സാധാരണ വർഷമാണ്. വ്യാഴത്തിൻ്റെ പൂർണ്ണമായ പിന്തുണയും സാമ്പത്തികവും തൊഴിൽപരവുമായ വളർച്ച ഉറപ്പാക്കുന്നു. ഈ വളർച്ച സ്ഥിരമായി നിലനിർത്താൻ മകത്തിൻ്റെ കർമ്മപരമായ അടിത്തറ ശക്തിപ്പെടുത്തണം. വിനയം ശീലിക്കുക. രാഹു കേതുവിൻ്റെ സന്ദേശം ഉൾക്കൊണ്ട് രാജകീയ സ്വഭാവത്തിലുള്ള അഹങ്കാരം ഒഴിവാക്കുകയും വിനയത്തോടുള്ള സമീപനം സ്വീകരിക്കുകയും ചെയ്യണം. പൂർവികരെ ആരാധിക്കുക. പിതൃപൂജകളും കുടുംബ ദേവസ്ഥാനങ്ങളിലെ കർമ്മങ്ങളും മുടക്കാതിരിക്കുന്നത് കുടുംബത്തിനും ജീവിതത്തിലും ഐശ്വര്യം നിലനിർത്താൻ നിർണായകമാണ്. കൂടാതെ ശനിയുടെ സ്വാധീനം കാരണം ലക്ഷ്യബോധത്തോടെയുള്ള പ്രയത്നം തുടരുന്നത് വർഷാവസാനത്തോടെ സാധാരണമായ ഫലങ്ങൾ നൽകും. മകത്തിൻ്റെ രാജകീയ ഊർജവും കേതുവിൻ്റെയും ആത്മീയ ദർശനവും ഒത്തുചേരുമ്പോൾ 2026 വ്യക്തിപരമായ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനപരമായ നല്ല മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കും. പൊതുവായ ഫലങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ബാധകമാകണമെന്നില്ല. അതിനാൽ നിങ്ങളുടെ ജനനത്തീയതിയും സമയവും അനുസരിച്ച് ഒരു സമ്പൂർണ്ണ രാശിവിവരം നടത്തി കൃത്യത ഉറപ്പാക്കാവുന്നതാണ്.